ജിന്റോ ജയിച്ചു, അഭിഷേക് ഞെട്ടിച്ചു, അർജുന് പരാജയം. Biggboss Malayalam Season 6 ഈ ഒരു ടാസ്കിൽ ടിക്കറ്റ് ടു ഫിനാലയുടെ ഇന്ന് രാവിലത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കിൽ ആരാണ് ജയിച്ചത്, എന്തായിരുന്നു ടാസ്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുന്ന കാര്യം പരിഗണിക്കുക. അപ്പം എന്തായിരുന്നു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടകൾ ഇങ്ങനെ അടുക്കി വെച്ച് ബാലൻസ് ചെയ്ത് പോകുന്ന ഒരു ടാസ്ക്കാണ്. അതായത് ഇതും ഒരു ബാലൻസിങ് ടാസ്ക് ആയിരുന്നു. അപ്പം ഈ ടാസ്ക് പ്രകാരം പിന്നെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് ആ കട്ട ഇങ്ങനെ വെച്ച് 8 കട്ടകളായിരുന്നു വെക്കാനുണ്ടായിരുന്നത്. മാക്സിമം വെച്ചത് 5 കട്ടകളാണ്. ആ 5 കട്ടകൾ വെച്ചത് ജിന്റോയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടാസ്കിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വരികയാണെങ്കിൽ ടാസ്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനും അതുപോലെ തന്നെ നോറയുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് തോന്നിയത് അർജുനും നോറയ്ക്കൊക്കെ കുറച്ച് കൺഫ്യൂഷൻ അവിടെ നിലനിന്നിരുന്ന പോലെ ഫീൽ ചെയ്തു. ആ ഒരു ഫസ്റ്റ് ടാസ്ക് ഫസ്റ്റ് ചെയ്യാന്നുള്ള ധൈര്യം അവർ ഏറ്റെടുത്തു എന്നുള്ളതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഫസ്റ്റ് ചെയ്യണമായിരുന്നു എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എല്ലാ ടാസ്കും ഇവർ ഫസ്റ്റ് ചെയ്യുമ്പോൾ ആ ലൂപ്പുകളൊന്നും ചിന്തിക്കാണ്ട് അങ്ങനെ ഡയറക്റ്റ് പോയിട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ എന്തായാലും ആ ഒരു കട്ടകൾ ഇങ്ങനെ വെച്ചു. ഇവർ വെച്ച് ബാലൻസ് ചെയ്ത് കഴിഞ്ഞ് അത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഔട്ടാവും, ആ ഗെയിമിൽ നിന്ന് ഔട്ടാവും. അങ്ങനെ അർജുൻ ഔട്ടായി. നോറ 3 എണ്ണം വെച്ചു, ഇന്ന ടൈം ഉണ്ട്. അടുത്തത് നന്ദനയും അതുപോലെ തന്നെ നന്ദനയുടെ കൂടെ ഒരാൾ. അപ്പം നന്ദനയാണ് അതിനകത്ത് ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്ദനയും ഋഷിയും. നന്ദന 4 എണ്ണം വെച്ചപ്പം ഋഷി 4 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഋഷിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. സോ നന്ദന അവിടെ 4 എണ്ണം വെച്ച് ആ ടൈം കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദനയുടെ ആ ഒരു സ്ട്രാറ്റജി അടിപൊളിയായിരുന്നു. അത് അടുപ്പിച്ചടുപ്പിച്ച് കട്ടകൾ വെക്കുക. അപ്പം ഫസ്റ്റ് ചെയ്തവർക്ക് ആ സ്ട്രാറ്റജി കിട്ടിയില്ല. പിന്നെ വന്നവരെല്ലാം ഈ കട്ടകൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സായി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സായി അഞ്ചാമത്തെ വെക്കാൻ പോയപ്പോഴാണ് വീണിട്ടുണ്ടായിരുന്നത്. സിജോ 4 എണ്ണം വെച്ചു, അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഭിഷേകും ജിന്റോയാണ്. സോ ജിന്റോ 5 എണ്ണം വെച്ചു, അഭിഷേക് 4 എണ്ണം വെച്ചു. പക്ഷേ അഭിഷേക് 4 എണ്ണം വെച്ച ടൈം വളരെ കുറവാണ്. 0.55 സെക്കൻഡ്സിൽ അഭിഷേക് 3 മിനിറ്റുള്ള ടാസ്കിൽ അത് വെച്ച് കഴിഞ്ഞു, 4 എണ്ണം വെച്ച് കഴിഞ്ഞു. പിന്നെ അത് നിലനിർത്തി പോകാന്നുള്ളായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ജിന്റോ ഒരു ഗെയിം കളിച്ചു. ജിന്റോ 5 എണ്ണം വെച്ചു. 5 എണ്ണം വെച്ചുകൊണ്ടാണ് ജിന്റോ അവിടെ വിന്നറായിട്ടുണ്ടായിരുന്നത്. വേറെ ആർക്കും വെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ടാസ്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. സോ പോയിന്റ് ടേബിളിൽ അഭിഷേക് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ്, അല്ലെങ്കിൽ സെക്കൻഡ്, അല്ലെങ്കിൽ തേർഡ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അഭിഷേകിന്റെ സ്ട്രാറ്റജി പോകുന്നത്. അഭിഷേക് നല്ല രീതിയിൽ ആ ഗെയിം കളിച്ചു, ഗെയിം നല്ല രീതിയിൽ മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ്. സോ ഇവിടെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ അർജുനും നോറയൊക്കെ എന്ന് വെച്ചാൽ ബ്ലൈൻഡായിട്ട് ഫസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്ന് ചെയ്യുന്നത് അവർക്ക് തിരിച്ചടിയാണ്. ഇത് ടിക്കറ്റ് ഫിനാലെയാണ്. സോ ഒബ്വിയസ്ലി ആ ടാസ്ക് മനസ്സിലായവർ ഫസ്റ്റ് പോയി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും നോക്കാം ഇനി വരുന്ന ടാസ്കുകളിൽ എങ്ങനെയാണ് ഇവരുടെ പെർഫോമൻസും കാര്യങ്ങളും എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ അതുവരേക്കും ബൈ ഗൈസ്.